ഭൂട്ടാനിൽ നിന്നും അനധികൃതമായി വാഹനങ്ങൾ കടത്തിയത് അന്വേഷിക്കുമെന്ന് ഭൂട്ടാൻ സർക്കാർ. ഭൂട്ടാനിൽ നിന്ന് SUV luxury വാഹനങ്ങൾ ഇന്ത്യയിലെത്തിയത് അനധികൃതമായിട്ടാകാമെന്നും ഭൂട്ടാൻ അതോറിറ്റി വ്യക്തമാക്കി.
ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട ഭൂട്ടാൻ സർക്കാരിന്റെ ആദ്യ പ്രതികരണമാണ് പുറത്തുവരുന്നത്. ഭൂട്ടാനിൽ നിന്നും kerala ത്തിലേക്ക് ലക്ഷറി കാറുകൾ എത്തിച്ചത് നിയമവിരുദ്ധമായിട്ടെന്നാണ് വിശദീകരണം. അനധികൃതമായി വാഹനങ്ങൾ കടത്തിയതിനെതിരെ വിശദമായ അന്വേഷണമുണ്ടാകും. ഭൂട്ടാൻ ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകിയിട്ടുള്ളത്. ഭൂട്ടാനിൽ നിന്നും ഡീ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ മാത്രമാണ് മറ്റു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ അനുമതിയുള്ളത്. SUV luxury വാഹനങ്ങൾ അങ്ങനെ ഡീ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നാണ് ഭൂട്ടാൻ ട്രാൻസ്പോർട്ട് അതോറിറ്റി വ്യക്തമാക്കുന്നത്. കൃത്യമായ രേഖകളുണ്ടെങ്കിൽ ഭൂട്ടാനീസ് വാഹനങ്ങൾ ഇന്ത്യയിൽ ഉപയോഗിക്കാമെന്ന് ഭൂട്ടാൻ ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. ഭൂട്ടാനിൽ നിന്നും എങ്ങനെ വാഹനങ്ങൾ kerala ത്തിലെത്തിയെന്ന് അന്വേഷിക്കുമെന്ന് ഭൂട്ടാൻ റവന്യൂ കസ്റ്റംസ് അറിയിക്കുന്നു. kerala ത്തിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചാൽ ഭൂട്ടാനിലെ ആദ്യ ഉടമസ്ഥരെ കണ്ടെത്താൻ ശ്രമിക്കുമെന്നും കസ്റ്റംസ് വിഭാഗം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം സേനയുടെ വ്യാജ സീലും ഒപ്പും തട്ടിപ്പിനായി ഉപയോഗിച്ചതിനാൽ വാഹനക്കടത്തിലുപരി കേസ് രാജ്യദ്രോഹ കുറ്റമായി മാറാനും സാധ്യതയുണ്ട്. മലയാളത്തിലെ പ്രമുഖ നടന്മാരാണ് അനധികൃതമായി ഭൂട്ടാനിൽ നിന്നും വാഹനങ്ങൾ kerala ത്തിലേക്ക് എത്തിച്ചത്. ന്യൂസ് ഡെസ്ക് ജനം.